ഇപ്പോൾ ഒരുപാട് ആളുകളുടെ രക്തധമനികളിൽ കാൽഷ്യം അടിഞ്ഞു കൂടിയിട്ട് ബ്ലോക്ക് വരുന്നത് ഞങ്ങൾ കാർഡിയോളജിസ്റ്റുകൾ ദിവസവും കാണാറുണ്ട്. ഈ കാൽഷ്യം അടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടാവുന്ന അവസ്ഥ തടയാൻ മൂന്ന് ട്രിക്കുകളുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ നമ്മൾ വരുത്തേണ്ട ക്രമീകരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നും ഈ ട്രിക്കുകൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. കാൽഷ്യം നിങ്ങൾക്കറിയാം, വളരെ കട്ടിയുള്ളൊരു സാധനമാണ്. നമ്മുടെ എല്ലിനും പല്ലിനൊക്കെ ബലം കൊടുക്കുന്നത് കാൽഷ്യമാണല്ലോ. അതുകൊണ്ട് രക്തധമനികൾക്കകത്ത് ഇതുപോലെ കട്ടിയുള്ളൊരു സാധനം അടിഞ്ഞു കൂടുകയാണെങ്കിൽ രക്തധമനികളുടെ ഇലാസ്റ്റികത നഷ്ടപ്പെടുകയാണ്, ഒരു ഇരുമ്പ് പൈപ്പ് പോലെയായിട്ട് മാറുകയാണ് ചെയ്യുക. ആ ബ്ലോക്കുകൾ ആൻജിയോപ്ലാസ്റ്റി വഴി നീക്കാൻ പ്രത്യേക മെഷീനുകൾ തന്നെ വേണ്ടി വരാറുണ്ട്. ഇത്രയും ഹാർഡായിട്ടുള്ള കാൽഷ്യം വരാതിരിക്കാൻ ചെയ്യേണ്ട ഒന്നാമത്തെ ട്രിക്ക് മഗ്നീഷ്യം ഉപയോഗിച്ചിട്ടുള്ളതാണ്. മഗ്നീഷ്യം എന്ന മിനറൽ ഒരു ട്രാഫിക് പോലീസിനെ പോലെയാണ്. ശരീരത്തിനകത്തുള്ള കാൽഷ്യം എങ്ങോട്ട് പോകണം എന്നുള്ള തീരുമാനം പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം രക്തത്തിനകത്തെ കാൽഷ്യത്തിനൊരു സോല്യൂബിൾ ആയിട്ടുള്ളൊരു ഫോമിൽ നിലനിർത്തുന്നത് കാരണം രക്തധമനികളിൽ അടിഞ്ഞുകൂടാതിരിക്കാൻ സഹായിക്കുകയാണ്. പല ആളുകളിലും മഗ്നീഷ്യം ആവശ്യത്തിന് ഉണ്ടാവാറില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പ്രോസസ്ഡ് ഫുഡ്സിലൊന്നും മഗ്നീഷ്യം ഇല്ല. മാത്രമല്ല, സ്ഥിരമായിട്ട് ടെൻഷനുള്ള ആളുകളിൽ, അതുപോലെ മൂത്രം പോകുന്ന ചില മരുന്നുകൾ കഴിക്കുന്നവർ, ഗ്യാസിന്റെ മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ ഈ മഗ്നീഷ്യം ശരീരത്തിൽ പെട്ടെന്ന് കുറഞ്ഞു പോവാണ്. മഗ്നീഷ്യം കൂടുതൽ കിട്ടണമെങ്കിൽ നല്ല ഇലക്കറികൾ നന്നായിട്ട് കഴിക്കണം, നട്ട്സ് കഴിക്കണം, അതുപോലെ ഡാർക്ക് ചോക്ലേറ്റിലുണ്ട്. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് മഗ്നീഷ്യം കുറവാണെങ്കിൽ ചിലപ്പോൾ മഗ്നീഷ്യം സപ്ലിമെന്റ്സ് ആയിട്ടും കഴിക്കേണ്ടി വന്നേക്കാം. രണ്ടാമത്തത് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ട്രിക്കാണ്. എന്ന് വെച്ചാൽ രക്തധമനികൾക്കകത്ത് നീർക്കെട്ട് വരുന്നത് എങ്ങനെയെങ്കിലും തടയാന്നുള്ളതാണ്. രക്തധമനിയിൽ നീർക്കെട്ട് വരുമ്പോൾ അത് പതുക്കെ പതുക്കെ അവിടെ ശരീരം റിപ്പയർ ചെയ്യാൻ നോക്കുകയാണ്. ഇതൊരു നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. ശരീരം എങ്ങനെയാണ് റിപ്പയർ ചെയ്യുക? അവിടെ കാൽഷ്യം വെച്ചിട്ട് ചുമരിൽ പുട്ടിയടിക്കുന്ന പോലെ അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ഈ കാൽഷ്യം രക്തധമനികളുടെ കട്ടി കൂട്ടാണ്. നമ്മൾ ചെയ്യേണ്ടത് ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള നീർക്കെട്ട് തടയാൻ സഹായിക്കുന്ന ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കുക. അതിൽ ഒലിവ് ഓയിലുണ്ട്, അയില, മത്തി തുടങ്ങിയ മത്സ്യങ്ങളുണ്ട്, ഇലക്കറികളുണ്ട്, ബെറികളുണ്ട്. അതുപോലെ തന്നെ പല്ലിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഷുഗറും കൊളസ്ട്രോളും പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തെ ട്രിക്ക് വൈറ്റമിൻ കെ ടു ഉപയോഗിച്ചിട്ടുള്ളതാണ്. വൈറ്റമിൻ കെ ടു എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു ഗൂഗിൾ മാപ്പ് പോലെയാണ്. ഈ മാപ്പ് കാൽഷ്യത്തിന് ഒരു ജി പി എസ് പോലെ വഴി പറഞ്ഞു കൊടുക്കുന്നത് വൈറ്റമിൻ കെ ടു ആണ്. വൈറ്റമിൻ കെ ടു ഇല്ലെങ്കിൽ കാൽഷ്യത്തിന് എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല, അത് വഴി തെറ്റിപ്പോവും, രക്തധമനികളിൽ അടിഞ്ഞുകൂടുകയാണ്. അതുപോലെ തന്നെ രക്തധമനിയിൽ അടിഞ്ഞുകൂടിയ കാൽഷ്യത്തെ പറിച്ചെടുത്ത് എല്ലിലേക്ക് ഡയറക്റ്റ് ചെയ്യാനും വൈറ്റമിൻ കെ ടു കൂടിയേ മതിയാവും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മോഡേൺ ഫുഡുകളിലൊന്നും വൈറ്റമിൻ കെ ടു വേണ്ട രീതിയിൽ കിട്ടില്ല. മാത്രമല്ല, കുക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ള വൈറ്റമിൻ കെ ടു നഷ്ടപ്പെടുകയാണ്. പ്രോസസ്ഡ് ഫുഡ്സ് ഒക്കെ കഴിക്കുന്ന ആളുകളുടെ വയറ്റിനകത്തെ നല്ല ബാക്ടീരിയകൾ നഷ്ടപ്പെടുന്ന കാരണം വൈറ്റമിൻ കെ ടു കുറയാണ്. ഇനി വൈറ്റമിൻ കെ ടു കൂടുതലുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഫെർമെന്റഡ് ആയിട്ടുള്ള ഫുഡുകൾ, ഗ്രാസ് ഫെഡ് ഡയറികൾ. ഇതൊന്നും ഇല്ലെങ്കിൽ വൈറ്റമിൻ കെ ടു സപ്ലിമെന്റ് രൂപത്തിലും കഴിക്കുന്നത് നന്നായിരിക്കും.